നമസ്കാരം, മഹാലക്ഷ്മി പുതുടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുമ്പോൾ സിൽവർ ചെയിൻ ആണ്. സിൽവർ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ഓർണമെന്റ്സ് മാത്രമാണ് കാണിക്കുക. കേരളത്തിലെ സിൽവർ മേക്ക് ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത് ഷോപ്പാണ്. ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ്. യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെന്റ്സ് ആണ്. നമ്മൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും എത്രയൊക്കെ യൂസ് ചെയ്താലും എത്ര വെയിൽ കൊണ്ടാലും എത്ര വേർത്താലും നമുക്ക് ചൊറിച്ചിൽ പോലുള്ള പ്രശ്നം ഉണ്ടാവത്തില്ല. അതല്ല നമ്മുടെ ഈ കഴുത്തിന് പുറകിലെ കറുത്ത പാട് അല്ലെങ്കിൽ ച- അങ്ങനെ കുരുക്കൾ ഒന്നും ഉണ്ടാവത്തില്ല. കാരണം സിൽവർ മേക്ക് ഓർണമെന്റ്സ് ആണ്. അതിന്റെ കുറെ ഡിസൈൻസ് ആണ് കാണിക്കുന്നത്. കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആൾക്കും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് ദേ ഈ കൊലുസാണ് ഞാൻ കൊടുക്കുന്നത്. ബോക്സിന്റെ പരസ്പരത്തിന്റെ കൊലുസാണ്. നല്ല ഭംഗിയുള്ള കൊലുസാണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന കൊലുസാണ്. ഇതാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അതിൽ നിന്നായിരിക്കും ഒരാൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നറുക്കെടുപ്പിന് വീഡിയോയ്ക്ക് ശേഷം മാല കാണിച്ച ശേഷം നറുക്കെടുക്കാം കേട്ടോ. ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് നമ്മുടെ മുത്താരക്കെട്ട് പത്ത് പിടി, മുത്താരയുടെ പത്ത് പിടിയാണ് കേട്ടോ. അത് മുത്താരയുടെ പത്ത് പിടി മാല കാണിക്കുന്നുണ്ട്, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ചെ- അടുത്ത് കാണിക്കുന്നത് നമ്മുടെ പരിപ്പിന്റെ മാലയാണ്, ഡിസൈൻ ഉള്ള പരിപ്പിന്റെ മാല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്താരക്കട്ട, വലിയ അധികം വലിയ വണ്ണം ഇല്ലാത്ത മുത്താരക്കട്ട ഡെയിലി ഇവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഞാൻ കാണിക്കുന്നത് സീലോ മാല, സാമാന്യം വണ്ണമുള്ള സീലോ മാല കാണിക്കുന്നത് കേട്ടോ. ഇതുണ്ട്. പിന്നെ കാണിക്കുന്ന ബോൾ മാല. പിന്നെ നമ്മുടെ ദേ ഞാൻ നല്ല ഹെവി ബ്രേസ്ലെറ്റ് സച്ചിന്റെ. ഇത്രയും ഡിസൈൻ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ഞാൻ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കാം. സുനില, സുനീല ഇരിങ്ങാട്ടേരി. സുനീലയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. വൽ- വളരെ സന്തോഷമുണ്ട്. അപ്പൊ ആ, ഞാൻ ഗിഫ്റ്റ് ആയിട്ട് അയച്ചു തരാം. കൂടാതെ സുനീല ആ, നമുക്ക് ഒ- ഒരുപാട് പ്രാവശ്യം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം എനിക്ക് വാട്സപ്പ് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ എപ്പോഴും തന്നെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അപ്പൊ ഒരു ഭിന്നശേഷിക്കാരിയാണ് സഹോദരി. അപ്പൊ ഞാൻ പറഞ്ഞു, ഗിഫ്റ്റ് അങ്ങനെ ഗിഫ്റ്റായിട്ട് നറുക്കെടുപ്പ് വിജയിച്ചില്ലെങ്കിലും ഞാനൊരു ഗിഫ്റ്റായിട്ട് ആ എന്താണോ പിറ്റേ ദിവസം നറുക്കെടുക്കുന്നത് ആ ഒരു സെയിം ഐറ്റം തന്നെ അന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ തരാമെന്ന് കുറച്ച് ഒരാ ഒന്നോ രണ്ടാഴ്ച അങ്ങാണ്ടായിരുന്നു മെസ്സേജ് വന്നിട്ട് ഞാനന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത് വേണ്ട, ആ, എനിക്ക് നറുക്കെടുപ്പിൽ മാ കിട്ടുന്ന ഗിഫ്റ്റ് മാത്രം മതി, അതിലാണ് വലിയ സന്തോഷം എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ എല്ലാ ദിവസവും നറുക്കെടുമ്പോ പ്രതീക്ഷിക്കാറുണ്ട് ഈ പേര് വരണമെന്ന്. പക്ഷെ എന്നാ ഇന്ന് സുനിലയ്ക്ക് പേരുടെ പേര് വേണം, വലിയ സന്തോഷമുണ്ട്. ആ, എന്റെ വലിയ സന്തോഷം അറിയിക്കുന്നു. Thanks.